പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുന്നു. ഞാൻ എറണാകുളം ജില്ല കോതമംഗലം രൂപതയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് മേരിക്കുട്ടി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ പത്താം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഒത്തിരി കുടുംബത്തിൻ്റെ ചില സാമ്പത്തിക ബാധ്യതയും ചില കടബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് എട്ട് വർഷമായി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ സ്ഥലത്തിൻ്റെ കച്ചവടം ഒരു കാരണവശാലും നടക്കാതെ വന്നു. എൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം ഇരുപത് വർഷമായിട്ട് ബാങ്കിലായിരുന്നു. അപ്പോൾ അത് സ്ഥലം വിറ്റേ തിരിച്ചെടുക്കാൻ സാധിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കാനായി ഇവിടെ വന്നത്. ഉടമ്പടി ഒക്ടോബറിലെടുത്തു. നവംബർ ഒരു പകുതിയൊക്കെ ആയി. എന്നിട്ട് സ്ഥലക്കച്ചവടം ഒന്നും നടന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിലെ ഒരു കിണറുണ്ട്. ഡിസംബർ ഇരുപത്തെട്ടാകുമ്പോൾ എല്ലാ വർഷവും അതിനകത്ത് ജലം പറ്റുന്നതാണ്, എല്ലാ വർഷവും പറ്റുന്നതാണ്. അങ്ങനെ ഞാൻ സ്ഥലത്തിൻ്റെ നാല് വശത്തോടെ ഉപ്പ് വിതറി കിണറിൻ്റെ അടുത്ത് വന്നപ്പോഴേ ഞാൻ അവിടെ നിന്ന് മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഒന്നുകിൽ ഈ വർഷം എൻ്റെ കിണറിൽ വെള്ളം പറ്റരുത്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സ്ഥലം ഇതിന് മുൻപ് എനിക്ക് നീ കച്ചവടം നടത്തി തരണം എന്ന് പറഞ്ഞ് കിണറ്റിൽ മുപ്പിട്ട് സ്ഥലത്ത് മുപ്പിട്ട് ഞാൻ പോയി. ഡിസംബർ ഒരു പതിനഞ്ചോടുകൂടിയൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ തറവാട്ട് വീട്ടിലേക്ക് പോയി. കിണർ മോട്ടർ ടാങ്ക് നിറച്ച് വെള്ളം അടിച്ചാണ് ഞാൻ പോയത്. വീട്ടിൽ ചെന്ന് തറവാട്ട് വീട്ടിലായിരിക്കുമ്പോൾ അവിടുന്ന് എൻ്റെ സഹോദരൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വന്ന് ചേച്ചിയുടെ സ്ഥലം ഞങ്ങൾക്ക് തന്നേരെ, ഞങ്ങൾ എടുത്തോളാമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ എൻ്റെ സ്ഥലത്തിൻ്റെ അഡ്വാൻസ് ഞങ്ങൾ വാങ്ങിക്കുകയും ഞാൻ ഇരുപത്തെട്ടാം തീയതിയോടുകൂടി തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ കിണറ്റിൽ അതെന്നും സംഭവിക്കുന്ന പോലെ തന്നെ വെള്ളം പറ്റി മോട്ടടിക്കാൻ വെള്ളമില്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ എനിക്ക് ആദ്യത്തെ അനുഗ്രഹം മാതാവ് തന്നു. പിന്നീട് സ്ഥലം വിറ്റ് കഴിഞ്ഞ് എനിക്ക് സ്ഥലം വാങ്ങണം, വീട് വയ്ക്കണം. അപ്പോൾ എടവ പള്ളിയിൽ എന്നും എനിക്ക് പള്ളിയിൽ പോകണം. ഞാൻ കഴിയുന്നത്ര ദിവസങ്ങളിൽ പള്ളിയിൽ കുർബാന മുടക്കാറില്ല. എടവപ്പള്ളിയിൽ പോകണം. മൂന്ന് മണി കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ എടവപ്പള്ളി. അപ്പോൾ ആരുടെയെങ്കിലും സഹായം വേണം, വണ്ടി വേണം. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് എൻ്റെ എടവപ്പള്ളിയിൽ എനിക്ക് നടക്കാൻ പറ്റുന്നത്ര കാലം നടന്ന് പള്ളി ചെല്ലാനുള്ള സ്ഥലത്ത് എനിക്ക് സ്ഥലം കിട്ടണം, അത് എൻ്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അത് ഇങ്ങനെ പിന്നെ ജനുവരിയായി ഫെബ്രുവരിയായി സ്ഥലം കിട്ടാതെ വന്നപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ മാർച്ച് മാസം പത്തൊമ്പതിനൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ അതിന് മുമ്പ് എനിക്ക് നീ സ്ഥലം തന്നിരിക്കണം, എനിക്ക് പള്ളിയിൽ പോകേണ്ടതാണ്, വീട് വെക്കണം. അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. മാർച്ച് മാസം ഒരു പത്ത് പന്ത്രണ്ട് തീയതിയായി കാണും. പള്ളിയുടെ അടുത്ത് ഒരു കൂടി വന്നാൽ ഒരു മൂന്ന് മിനിറ്റ് നടന്ന് കയറാനുള്ള ദൂരത്തിൽ തന്നെ എനിക്ക് എൻ്റെ സ്ഥലം വീട് വെക്കാനുള്ള നല്ല സ്ഥലം തന്തമ്പുരാൻ തന്ന് അനുഗ്രഹിച്ചു. ഇത് കഴിഞ്ഞാണ് ഞാൻ എൻ്റെ സ്ഥലത്തിൻ്റെ പട്ടയം ആധാരം ബാങ്കിൽ നിന്ന് എടുക്കാൻ പോയി. ആധാരം എടുത്ത് വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് രണ്ടായിട്ടായിരുന്നു ആധാരം ഇരുന്നത്. അതിൽ ഒരു ഭാഗത്തിൻ്റെ പട്ടയം ആ ബാങ്കിലില്ല.
എവിടെയാണെന്ന് ഞങ്ങൾക്കും അറിയില്ല, ബാങ്കുകാർക്കും അറിയില്ല. അങ്ങനെ വിഷമിച്ച് കൊടുത്തവരോട് ചതിയായി ഞാൻ ചെയ്ത പോലെ ആകുമല്ലോ എന്ന് വിഷമിച്ച് മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ച് എനിക്ക് സ്ഥലം തന്നയാളിനെ ഞാൻ വിളിച്ചു. അപ്പം ചേട്ടൻ പറ അന്ന് ചേട്ടൻ എന്നോട് പറയുകയാണ്, ഞങ്ങൾക്ക് തരുന്നതിന് മുമ്പ് തന്നെ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ആധാരം നഷ്ടപ്പെട്ടു പോയിരുന്നതാണ്. അത് അന്ന് ഞാൻ നിങ്ങൾക്ക് തരാതെയാണ് കച്ചവടം വെച്ചത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അവിടെ താലൂക്ക് ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചിര്, ചിലപ്പം അതിൻ്റെ മുന്നാധാരമോ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അത് കിട്ടിയെങ്കിൽ മാത്രമേ എനിക്ക് ഞാൻ എന്നോട് മേടിച്ചവർക്ക് എനിക്ക് എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ ഞങ്ങൾ അവിടെ താലൂക്ക് ഓഫീസിൽ ചെന്നു. പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. പോയപ്പോഴേ ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുവായ ഉപ്പ് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ആരും ചവിട്ടാത്ത പോലെ കൈ പിടിച്ചുകൊണ്ട് പോയി ആ താലൂക്ക് ഓഫീസിൻ്റെ സ്റ്റെയർ കേസ് കയറിയപ്പോൾ അതിൻ്റെ അടിയിൽ നിക്ഷേപിച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, പാതാളത്തിൻ്റെ അടിയിലോ ഫയലുകൾക്കിടയിലോ എവിടെയായാലും എനിക്ക് ഈ ആധാരം ഇവിടുന്ന് കിട്ടണം. കിട്ടിയാൽ ഞാൻ തിരിച്ചു പോകൂ, അല്ലെങ്കിൽ ഞാൻ മറ്റവരോട് ചതി ചെയ്തതുപോലെ ആകുമെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ അവിടെ ചെന്നു, അവിടെ ഓരോരുത്തരെ കണ്ടു. അപ്പോൾ ഇത്രയും വർഷമായതല്ലേ, നിങ്ങൾ ഏതായാലും അപേക്ഷ പോയി, ഞങ്ങളൊന്ന് തപ്പി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ആ അത്ഭുതം നടന്നു എനിക്കെന്ന് എനിക്കറിയില്ല. ഒരു മണിക്കൂറിന് മുമ്പ് ഞങ്ങളുടെ ആ ആധാരം തപ്പി എടുത്തു കൊണ്ടുവന്ന് ഞങ്ങൾ ഇരുന്നിടത്ത് കൊണ്ടുവന്ന് ഞങ്ങളുടെ കയ്യിൽ തന്ന് ഞങ്ങളെ മാതാവ് അനുഗ്രഹിച്ചു. അത് പിന്നെ നിരവധിയായി ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മകൻ യു കെയിൽ ജോലി ചെയ്യാണ്. അഞ്ചാറ് വർഷങ്ങൾക്ക് മാസങ്ങൾക്ക് മുമ്പ് അവൻ്റെ ഇടത് ചെവി പെട്ടെന്ന് തന്നെ അങ്ങ് അടഞ്ഞ് ഒരു ശബ്ദവും കേൾക്കാൻ മേലാത്തതുപോലെ ഭയങ്കരമായ വേദനയും ആ ജോലി ചെയ്യാൻ പറ്റാത്ത അസ്വസ്ഥതകളാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റാണ് ജോലി ചെയ്യുന്നത്, ഗവൺമെൻറ് നേഴ്സാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടുമോ, ഒരു ഡോക്ടറെ കാണുകയോ ഒക്കെ ചെയ്യാൻ ഞങ്ങൾ ദിവസങ്ങൾ നമ്മൾ കാത്തിരിക്കണം, എന്നാലേ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ വന്നപ്പോൾ അവരവിടെ ഒരു പ്രൈവറ്റ് ഡോക്ടറെ തപ്പിപ്പിടിച്ച് ഒരാഴ്ച കഴിഞ്ഞാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ആ ഡോക്ടറെ ചെവിയിലേതാണ്ടൊക്കെ മരുന്നൊഴിച്ച് എന്തൊക്കെ ചെയ്ത് ഒരു അഞ്ചെട്ട് പത്ത് ദിവസം കൊണ്ട് ആ ചെവി ഒന്ന് കേൾക്കാവുന്ന പരുവത്തിലായായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ജൂണിൽ അവൻ്റെ അടുത്ത് ചെന്നു. ഓഗസ്റ്റ് സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു, വീണ്ടും അവൻ അതേ അവസ്ഥ തന്നെ ആ ചെവിക്ക് തന്നെ വന്നു. അന്നേരം ഞാൻ ഇനി ആരെ കാണും, ഏത് ഡോക്ടറെ കാണും എന്നൊക്കെ ചോദിച്ചു ചെന്നപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലമുണ്ടായിരുന്നു. ഞാൻ ആ ചെവിയിൽ രണ്ട് നേരവും അവൻ്റെ ചെവിയിൽ കുരിശ് വരച്ച് ചെവി പ്രാർത്ഥിച്ച് നീ വിശ്വാസത്തോടെ പൊക്കോ, നീ ഡ്യൂട്ടിക്ക് പൊക്കോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വിടുമായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് ഡ്യൂട്ടിയുടെ ഇടയിൽ നിന്ന് എന്നെ വിളിച്ചു, മമ്മി അത്ഭുതം നടന്നു, എൻ്റെ ചെവി കേൾക്കാറായി, എനിക്ക് ചെവിക്ക് നല്ല കേൾവി വന്നു, എൻ്റെ ചെവി തുറന്ന് കിട്ടിയെന്ന് പറഞ്ഞ് പറഞ്ഞു. അങ്ങനെ മാതാവ് അതും എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ പത്രം കൊണ്ടുപോയാൽ അങ്ങനെ വലിച്ചെറിയുന്ന സ്വഭാവക്കാരനുമല്ല ഞാൻ. എനിക്ക് കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന, കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ തപ്പിപ്പിടിച്ചാണ് ഞാൻ പത്രം വിതരണം ചെയ്യുന്നത്. അതുപോലെ ഞങ്ങളുടെ അടുത്തൊരു അനാഥ മന്ദിരമുണ്ട്. മാസത്തിൽ ഒരു ദിവസം അവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഒരു നേരത്തെ ഫുഡിന് ഞാൻ പൈസ കൊടുക്കും. അല്ലാതെ തന്നെയാണെങ്കിലും കാണുന്ന ആരുടെ ആണെങ്കിലും ഞാൻ അവർക്ക് എന്നെ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ബൈബിൾ വായന ഞാൻ ഒരിക്കൽ ഇത് വരുന്നതിന് മുമ്പും മുടക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോഴത് അരമണിക്കൂർ ഒരിക്കലും മുടക്കാറില്ല. അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ടി വി എനിക്കൊരു ബലഹീനതയായിരുന്നു. ആറു മണി തുടങ്ങി ഒരു ഏഴര വരെ ഞാൻ ടി വിയുടെ മുമ്പിൽ സീരിയൽ എന്നുള്ളത് എൻ്റെ ഭയങ്കരമായ ഒരു ബലഹീനതയായിരുന്നു. അത് ഈ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അങ്ങനെ ആ അവസ്ഥയിലേക്ക് ഞാൻ ഒരിക്കൽ പോലും എനിക്ക് നീങ്ങണം, എനിക്ക് ടി വി കാണണമെന്ന് പോലുള്ളൊരവസ്ഥ എനിക്കില്ല. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു.